ഇനി എങ്ങനെയാണ് നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? ഈ നമുക്കിപ്പോൾ തന്നെ 3 മാസത്തിനധികം സമയമെടുത്തു പണം സമാഹരിച്ച് അവിടേക്ക് കാര്യങ്ങൾ ലീഗൽ സെല്ലൊക്കെ ബന്ധപ്പെട്ടിട്ട്. ഇനി എന്താണ് അവിടുത്തെ നടപടി?
ഇനിയിപ്പം റിലീസ് ഓർഡർ മാത്രമേ നമുക്ക് വെയിറ്റ് കാണുന്നുള്ളൂ. ഒരു അവിടുന്ന് കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം ഒരു 3 ആഴ്ച ആണ് അടുത്ത കോടതി ഉണ്ടാവുക. അതോടുകൂടി അവസാനിക്കും. അവനക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് കയറി വരാം എന്നുള്ളതാണ്. എന്താ പറയുക, ഒരു വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ തലവെട്ട് കേസാണ്, അത് സ്റ്റോപ്പ് ചെയ്തു. ഇനി അതിനപ്പുറം ഇല്ല. നമ്മൾ ഇവിടുന്ന് പിരിച്ച ക്യാഷ് ഇന്നലെ കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. അതോടുകൂടി എല്ലാ എന്താ പറയുക നൂലാമാലകളും അവസാനിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്.
ഇടയ്ക്ക് എന്നാലും ചെറിയ ആശങ്ക ഉണ്ടായിരുന്നു. 2-3 കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചിട്ട് കുടുംബം എത്തിയിരുന്നില്ല അല്ലേ?
അതെ അതെ, അവര് ഇപ്പം കഴിഞ്ഞ സൺഡേ ഞായറാഴ്ച കോടതി വിളിച്ചിരുന്നു. അവനെ ജയിലിൽ നിന്ന് കോടതിയിൽ കൊണ്ടുപോയപ്പം ഫാമിലി എത്തിയില്ല. അന്ന് തിരിച്ച് നേരെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. അപ്പം അതിലൊക്കെ നമ്മൾ ആശങ്കയായിരുന്നു, പുറത്ത് അറിയിച്ചിട്ടില്ല. ഞായർ തിങ്കൾ ചൊവ്വ ഇന്നലെയാണ് പെട്ടെന്ന് രാവിലെ കൊണ്ടുപോകലും അവർ ഫാമിലി എത്തലും എല്ലാം കൈമാറ്റം നടക്കലും എല്ലാം പെട്ടെന്നായിരുന്നു.
കുടുംബത്തിനൊരു വലിയ എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നല്ലേ? പുറത്ത് വലുതായിട്ട് അറിഞ്ഞില്ലെങ്കിലും ഈ എല്ലാം വിജയിച്ച് വരുമ്പോൾ കുടുംബം പെട്ടെന്ന് മാറുന്നത് എന്താണെന്നൊരു.
ഇല്ല, നമ്മള് അതെ, അതൊരു ആശങ്ക തന്നെയായിരുന്നു. അവര് പിന്മാറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഇത്രയും പൈസ പിരിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പം കോടതിയിൽ അവർ വരല് നിർബന്ധമായിരുന്നു. അവർ വന്നു ഇന്നലെ എല്ലാ കരാറിലും ഒപ്പുവെച്ചു. ഇനി നമുക്ക് ഒരു ആശങ്ക ഇല്ല. ഇനി ഒന്നും അവർക്ക് ഇനി കുടുംബത്തിന് മാറ്റി പറയാനൊന്നും കഴിയില്ല. അതെ, കോടതിയിൽ ഓക്കെ വന്നല്ലോ. ഇനി നമ്മൾ അവനെ വെയിറ്റ് ചെയ്യാണ്. അവർ സന്തോഷത്തിലാണ്.
എന്നാലും പണമൊക്കെ എത്തിയെങ്കിലും ഈ ഇത്രയും സന്തോഷത്തോടുകൂടി ഉറങ്ങിയൊരു ദിവസം ഇല്ലായിരിക്കും അല്ലേ? കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൂർണ്ണമായി ഒരു കുറ്റവിമുക്തനാക്കപ്പെടുക എന്നതല്ലേ കുടുംബം നിങ്ങളെല്ലാവരും കാത്തിരുന്നു.
എന്തിരുന്നാലും അവനിവിടെ വീട്ടിലേക്ക് വരണം, എന്നാലേ നമുക്ക് കൂടുതൽ സന്തോഷിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഉമ്മ ഇന്നലെയൊക്കെ ഉമ്മ ഈ വിവരം അറിഞ്ഞിട്ട് കരച്ചിലായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് 3 മാസം 2 മാസം 3 മാസം പറഞ്ഞിട്ട് 3 മാസം കഴിഞ്ഞു, എന്തുകൊണ്ട് അവൻ വരുന്നില്ല എന്നുള്ള ഒരു ആശങ്കയായിരുന്നു. അപ്പൊ നമ്മൾ ഈ ആശങ്കകളൊന്നും ഉമ്മാനെ അറിയിക്കൂല. അപ്പൊ ഇന്നലെ ഇത് പറഞ്ഞപ്പോഴും നിങ്ങൾ പറയുന്നത് വെറുതെ ആണ് എന്നുള്ളതാണ് ഉമ്മ പറയുന്നത്. ഇത്രയും ചാനലുകാർ വന്നു ലൈവിൽ ഇടുമ്പോഴും ഉമ്മ ഒരു എന്താ പറയുക ആദി ഇല്ലായിരുന്നു, എങ്ങനെ വരും ഇല്ലേ എന്നുള്ള സംശയത്തിലായിരുന്നു. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഉമ്മ ഒരു മാറ്റം വന്നത്.
എന്നാലും ഈ പണം സമാഹരിച്ചതും ഒരു സമാനതകളില്ലാത്തതാണല്ലേ? ഈ എങ്ങനെയൊക്കെ വന്നു എന്ന് നമ്മളൊക്കെ അന്ന് കണ്ടതാണ്. ഈ ആളുകൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും, ഇതെപ്പം വരും, ഈ പണം അവിടെ എത്തിയോ, കൊടുത്തോ, വന്നോ, ഇല്ലേ?
നമ്മളൊരു പ്രതീക്ഷ ഇല്ലാതാണല്ലോ ഈ 34 കോടിക്ക് ഇറങ്ങിയത്. ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരു മാസം തികയുമ്പോൾ നമ്മൾ കയ്യിലാകെ 4 കോടി താഴെയായിരുന്നു. പിന്നെ 5 ദിവസം കൊണ്ട് ഈ കേസ് അവസാനം നമുക്ക് തന്ന ഡേറ്റ് 16-ാം തീയതി ആയിരുന്നു, ഏപ്രിൽ 16. ഏപ്രിൽ 8-ാം തീയതി വരെ 10-ാം തീയതി വരെ നമ്മളെ കയ്യിൽ വന്നത് ആകെ 4 കോടി താഴെ, 30 കോടി വേണം. നമ്മളൊരു പ്രതീക്ഷയില്ല, എന്ത് സംഭവിക്കും എന്നുള്ളതിൽ നിൽക്കുമ്പോഴാണ് ബോച്ചെ ടീമും അങ്ങനെ എല്ലാവരും പേരെടുത്ത് പറയുമ്പോൾ ഒരാളെ വിട്ടുപോകുന്നവർക്ക് എല്ലാവരും ഇറങ്ങി ഒരു 5 ദിവസം കൊണ്ട് നമ്മൾ 30 കോടീൻ്റെ അപ്പുറം, ഇപ്പോൾ ഏകദേശം 34 കോടിയല്ല 40 കോടിൻ്റെ മേലെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യമൊക്കെ പിന്നീട് അറിയിക്കും. റഹീം വരട്ടെ, അനിയൻ വന്നതിന് ശേഷം കാര്യങ്ങൾ എല്ലാവരും ചാനലുകാരെല്ലാവരും അറിയിച്ചിട്ട് പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ട് അത് അതിന് അർഹതപ്പെട്ടവർക്ക് ആ ക്യാഷ് കൈമാറാനാണ് കുടുംബവും കമ്മിറ്റിയും നാട്ടുകാരൊക്കെ തീരുമാനിച്ചത്.
ഇതിപ്പോൾ ഒരു കേരള സ്റ്റോറി എന്ന രീതിയിലാണ് ഈ ഇന്ത്യയിലും വിദേശത്തുമൊക്കെ, അതായത് ഇതാണ് കേരളം എന്ന് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ നമുക്കെതിരെ വരുമ്പോൾ അതിനൊക്കെ പ്രതിരോധിക്കുന്ന ഒരു കഥയായി പറയാൻ, ഇനി കുറേ നാളത്തേക്ക് പറയാനുള്ള ഒരു കഥയുമായി മാറിയിട്ടുണ്ടല്ലോ, ഒരു ചരിത്രമായി.
അതെ, ലോക ചരിത്രം തന്നെ പറയാമല്ലോ. എന്നുവെച്ചാൽ 34 കോടിയാണ് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റുമോ? ചെറിയ പൈസ ഒന്നുമല്ലല്ലോ. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കുട്ടിക്ക് 40 ലക്ഷം പിരിക്കാൻ വേണ്ടി ഒരാഴ്ച മെനക്കെട്ടിട്ടുണ്ട്, 40 ലക്ഷം പിരിക്കാൻ വേണ്ടി. ആ സമയത്താണ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ അനിയൻ്റെ ഈ 34 കോടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇറങ്ങി ഒരു ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ എന്താണ് ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ നമ്മൾ കളിക്കുക, അല്ലാതെ തോൽക്കുന്നില്ലല്ലോ. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം എന്താ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതിന് അപ്പുറം ക്യാഷ് വന്നു. അതായത് കേരള സ്റ്റോറി എന്നതിനപ്പുറം എന്താണ് പറയാ, ഇനി വാക്കുകളില്ല. ആ ജനങ്ങൾ നമ്മളെല്ലാവരെയും സഹായിച്ചു. ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ചാനലേഴ്സ്, യൂട്യൂബേഴ്സ്, വ്ലോഗർമാർ എല്ലാവരും നമ്മൾ വിളിക്കാതെ വന്ന എല്ലാവരും ലൈവ് കൊടുത്തുകൊണ്ട് ലോകത്തെ അറിയിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് കിട്ടിയത്.
ഈ അവസാന ദിവസങ്ങളിലൊരു പിരിവിൻ്റെ ഒരു തോത് വർദ്ധിക്കാൻ അത് കാരണം, അല്ലെങ്കിൽ ഈ നോമ്പ് കാലമൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ആളുകൾ കിട്ടുന്ന എന്ത് പൈസ ഉണ്ടെങ്കിലും നേരെ ഈ അക്കൗണ്ടിലേക്ക് ഇടുക എന്നൊപ്പം ഈ അക്കൗണ്ടിലെ ആളുകൾ ഇങ്ങനെ നോക്കും ഓരോ മിനിറ്റും എത്ര രൂപ എത്തിയിട്ടുണ്ട്, ഇനി എന്തെങ്കിലും കുറവുണ്ടോ, വരാതിരിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടെങ്കിൽ കുറച്ച് പൈസ പെട്ടെന്ന് ഇടുക. ഇല്ല, അങ്ങനെ ആയിരുന്നില്ലേ ആ സമയങ്ങളിൽ?
അത് ലാസ്റ്റ് ടൈമിൽ നമ്മൾ ആ ആപ്പ് നിന്നിട്ടില്ല, ഫുൾ ചലിച്ചുകൊണ്ടിരിക്കുക. നമ്മൾക്കൊന്നും ഉറക്കില്ലായിരുന്നു. നമ്മൾ പാതിരാക്കൊക്കെ ഫുൾ ടൈം ഇവിടെ ഫോൺ കോളും എല്ലാതൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ ആപ്പ് നോക്കുമ്പോൾ ചലിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. നമ്മൾ ഈ ക്ലോസ് ചെയ്യുന്ന സമയം ഏപ്രിൽ 12 നമ്മൾ ഈ ക്ലോസ് ചെയ്യുന്ന സമയം. ആ സമയത്ത് ഇവിടെ ഫുൾ ജനം ക്യാഷായിട്ട് വന്നിരിക്കുക. അന്നൊരു വെള്ളിയാഴ്ച പള്ളികളിലൊക്കെ കേരളത്തിൽ ഒന്നായിട്ട് പള്ളികളിൽ ആഹ്വാനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാഷായിട്ട് വന്നിട്ട് ക്യാഷ് തിരിച്ചയക്കുക നമ്മൾ. എന്നുവെച്ചാൽ അത്രയും നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാൾ കൂടുതൽ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നപ്പം നമ്മൾ ഓവർ വരാൻ പാടില്ല. എനിക്ക് എത്രയോ ലക്ഷങ്ങൾ തിരിച്ചയച്ചിട്ടുണ്ട് നമ്മൾ. അവരെ ജനങ്ങളെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
അതൊരു ഭയങ്കര അനുഭവമായിരുന്നല്ലേ ഈ പൈസ കുട്ടികൾ കുടുക്ക പൊട്ടിച്ച പൈസയായി വരിക, നേരിട്ട് പൈസയായിട്ട് ഇവിടെ വന്ന ദിവസമായിരുന്നു അന്ന്.
അതെ അതെ, അന്ന് ജനങ്ങൾ മൊത്തം പൈസേൻ്റെ കെട്ടായിട്ട് അവിടെ വന്നിനി. കാരണം ഇവിടെ ഓവറായിട്ട് ശരിക്കും പറഞ്ഞാൽ ഫണ്ട് തിരിച്ചയക്കേനി കുറേ. അതല്ല, ഇത് നിങ്ങൾ നേരത്തെ ചോദിച്ച മാതിരി ഇതൊരു കേരള സ്റ്റോറി തന്നെ എടുക്കണം. കാരണം എന്താ വെച്ചാൽ ജാതി മതഭേദം തന്നെ എല്ലാവരും തോളോട് തോളന്ന് ഫണ്ട് സ്വരൂപിച്ച് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. 2-3 കോടി ആയി നിൽക്കുന്ന ടൈമിലാണ് ഈ ബോച്ചെ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങുന്നത്. 34 കോടീൻ്റെ അപ്പുറത്തേക്ക് ഈ ഫണ്ടായി മാറിയത്.
എന്തായാലും നമുക്ക് ഉമ്മയോട് തന്നെ ചോദിക്കാം ആ കാര്യങ്ങൾ. ഉമ്മ ഉണ്ട്. ഉമ്മ പണമൊക്കെ നൽകി കുറേ നാളായെങ്കിലും ഉമ്മയ്ക്കൊരു ആശങ്ക ഉണ്ടായിരുന്നല്ലോ, ഇത് എന്ന് വരും, എപ്പോൾ കാര്യങ്ങൾ തീരുമാനമാവും. ഇപ്പോൾ ഒരു ഉത്തരം കിട്ടിയില്ലേ അവിടുന്ന്?
അൽഹംദുലില്ലാ, സന്തോഷം തന്നെ. സന്തോഷം, നല്ല സന്തോഷം. പണ്ട് കുട്ടിയുടെ എത്തി കിട്ടട്ടെ, എത്തി കണ്ടാലല്ലേ സന്തോഷം പറയാൻ കഴിയുള്ളൂ. ഇത്തിരി പെട്ടെന്ന്
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളിവിടെ എത്തി കിട്ടിയാലോ ഉമ്മയ്ക്ക് അല്ലേ?
സന്തോഷം. നിങ്ങളെ കാണണമായി എൻ്റെ കുട്ടീൻ്റെ മുഖം കാണട്ടെ, കാട്ടി തരട്ടെ പടച്ച റബ്ബ്.
ഞാൻ ഒരുപാട് പറഞ്ഞാൽ സഹായിച്ചതിന് അള്ളാഹിനോട് നന്ദി പറയാം. സഹായിച്ചവർക്ക് തിരിച്ചു കൊടുക്കാൻ എൻ്റെ കഴിയുമല്ലോ. അല്ല അള്ളാഹു കൊടുക്കട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നാട്ടുകാർക്കൊക്കെ അള്ളാഹു അതിൻ്റെ പ്രതിഫലം തരും.
ഒരുപാട് എല്ലാവരും സഹായിച്ചു കാര്യമായി തന്നെ അല്ലേ?
വേറെ സഹായം കൊണ്ടല്ലേ എൻ്റെ കുട്ടി ഇപ്പം വരുമെന്ന് പറഞ്ഞത്. എൻ്റെ കുട്ടിയെ തല പോകൂലേ. പോണോടുന്ന് അള്ളാഹു കഴിച്ചിലാക്കി തന്നത് നാട്ടുകാരും വീട്ടുകാരും പുറം നാട്ടുകാരും ഒക്കെ കൂടിയിട്ട് എനിക്കൊക്കെ അള്ളാഹു അതിൻ്റെ വയറും കൊടുക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിക്കുക ഞാൻ. അങ്ങനെ ആയി കിട്ടിയല്ലോ എന്ന് പറഞ്ഞു.
സംസാരിച്ചിരുന്നോ ഫോണിലോ വല്ലതും കഴിഞ്ഞ ദിവസം വല്ലതും സംസാരിച്ചോ?
സംസാരിക്കാൻ കഴിയൂല, അതേമാതിരിക്ക് വേറെ കുട്ടി ഇന്നലെ വിളിച്ചു ഞാൻ വിളിച്ച് പറഞ്ഞു, മച്ചേ ഞാൻ ജയിലിൽ കഴിച്ചിലായി, ഞങ്ങൾ ദ്വാരക്ക് ഇത്തിരി പെട്ടെന്ന് നാട്ടിലേക്ക് എത്താൻ.
ആ ആ
അതിന്
ഇന്നലെ എന്തായാലും ഈ ശിക്ഷ ഒഴിവായതിന്റെ അതല്ലേ കുറച്ചുകൂടെ വലിയ ആശ്വാസമായില്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹിനെ സ്തുതിക്കുക. ഒക്കെ കുട്ടി അവിടെ ഉണ്ടായിട്ടല്ലേ, മറ്റേ കുട്ടി മരിച്ചു പോയില്ലേ, അതിനെ നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയില്ലല്ലോ. എത്ര പൈസ കൊടുത്തിട്ടും കാര്യമില്ലല്ലോ,
ജീവൻ പോയത് പോയി അല്ലേ?
പോയത് പോയില്ലേ. എൻ്റെ കുട്ടിയുടെ ജീവനോട് അള്ളാഹു എത്തിച്ചേരട്ടെ.
എന്നാലും കുറെ വർഷങ്ങൾ കഴിഞ്ഞല്ലേ ഇപ്പൊ ശിക്ഷ ഇല്ലാത്ത ഒരു രാത്രി ഇന്നലെ പോയി സത്യം പറഞ്ഞാൽ അല്ലേ?
ഇന്നലെ രാത്രിയായി അൽഹംദുലില്ലാ വലിയ കിട്ടലായി. മറ്റിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടക്കല്ലേ എൻ്റെ കുട്ടി. ശിക്ഷ അള്ളാഹു കഴിച്ചിലാക്കി തന്നു. എൻ്റെ അടുത്ത് ഗത്തിയും കിട്ടട്ടെ, അതിനുള്ള ശ്രമം ചെയ്യാം.
ഇന്നലെ പറഞ്ഞത് അങ്ങനെ തന്നെയാണോ? സംസാരിച്ചു ഉമ്മയോട് സംസാരിച്ചിരുന്നു ഇന്നലെ ഫോണില്?
ആ ജയിലിന് കഴിച്ചിലായി, കോടതിയിൽ നിന്ന് പോന്നു കിടന്ന്.
ഇപ്പൊ എന്തായാലും 2-3 ആഴ്ച കൊണ്ട് എത്താൻ പറ്റുമെന്ന് കരുതാം.
അൽഹംദുലില്ലാ 2-3 ആഴ്ച അങ്ങോട്ട് പോയാലും എൻ്റെ മുന്നിലായിട്ടല്ല കുട്ടീനെ എത്തിച്ചേരട്ടെ. വന്ന് കാണാനുള്ള വിചാരട്ടെ.
എന്തായാലും ഉമ്മക്ക് സത്യം പറഞ്ഞാൽ വാക്കുകൾ പോലും കിട്ടാത്ത ഒരു സാഹചര്യമാണ്. എത്രമാത്രം സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് അബ്ദുൾ റഹീം നാട്ടിലെത്തിയാൽ മാത്രമാണ്, പൂർണ്ണമായും കുട്ടിയെ കണ്ടാൽ മാത്രമാണ് ഉമ്മയ്ക്കൊരു ഇതിലേക്ക് അല്ലെ? അങ്ങനെയാണ് ഉമ്മയുടെ ഒരു ഉമ്മ ഒരു എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലാണ്.
അതെ, ഇന്നലെ ഉമ്മനെ അവൻ വിളിച്ചപ്പോഴും എന്നെ വിളിച്ചപ്പോഴൊക്കെ ഉമ്മക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു പുതിയൊരു ആശങ്കയോടുകൂടി നിന്ന ഈ 3 മാസം കഴിഞ്ഞ് പെട്ടെന്ന് അവൻ ഇന്നലെ ഒരു കോടതി വിധിയിൽ വന്നപ്പോൾ ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് കഴിഞ്ഞില്ല. പിന്നെ എല്ലാവരും വന്നപ്പോൾ ഉമ്മാക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. എന്തായാലും നല്ലൊരു പ്രതീക്ഷയോടുകൂടി എല്ലാ തടസ്സങ്ങളും നീങ്ങി എന്നുള്ള ഇതിലാണ് നമ്മൾ വിശ്വാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക എത്രയും പെട്ടെന്ന് അവൻ നാട്ടിലെത്താൻ.
ഉമ്മ ഇനിയിപ്പോ എന്തായാലും വരും. ഈ 3 ആഴ്ച അല്ലേ, 3-4 ആഴ്ചക്കൊക്കെ ഉള്ളിൽ വരും. ഈ പണം കൊടുത്ത ശേഷം ഉമ്മ വിചാരിച്ച് വരുന്നില്ല വരുന്നില്ല എന്താന്നുള്ളൊരു
അങ്ങനൊക്കെ നേരം പോയി പൊഞ്ഞുൻ്റെ കുട്ടിക്ക് എന്തൊക്കെ കുഴപ്പമുണ്ടായിനോ എന്ന് ആലോചിച്ചിട്ടുള്ള വിഷമം തന്നെ. അങ്ങനെ പിടിച്ച് നിർത്തി നിർത്തി സ്ഥാനത്തെത്തി. ഇനി വന്ന് കണ്ടാൽ സമാധാനമൊക്കെ കിട്ടും. സമാധാനിക്ക് സമാധാനിക്ക് പറഞ്ഞിട്ട് കാര്യം.
ഇത്രയും നാളൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചെങ്കിലും വീണ്ടും വീണ്ടും പ്രശ്നങ്ങളായിരുന്നു അല്ലെ? അതുകൊണ്ടാണ് ഇപ്പോഴും ഉമ്മയ്ക്ക് ആ ഒരു സങ്കടം മാറാത്തത്.
ഉറപ്പായിട്ടില്ല ഇപ്പൊ.
ആ ഉറപ്പ് തരട്ടെ, കാട്ടി തരട്ടെ.
ഇവിടെ വന്നിരിക്കണം അല്ലേ ഉമ്മ? അതാണ്, ഉമ്മയുടെ അടുത്ത് വന്നിരുന്നാൽ മാത്രമേ ഉമ്മയുടെ സങ്കടം പൂർണ്ണമായി മാറൂ എന്നാണ് ഇപ്പോഴും പറയുന്നത്. കാരണം നമുക്കറിയാം, പണം സമാഹരിച്ചു. ഈ പണം കൊണ്ടുപോയി അത് അവിടെ അടച്ചു. പിന്നീട് കുടുംബം വരാതിരിക്കുന്നു. അതിനുശേഷം ഇന്നലെ വരുന്നു. എന്തായാലും ഇനി യാതൊരു കാര്യങ്ങളും ഇതിൽ മാറ്റമുണ്ടാവില്ല എന്നൊരു ഉറപ്പ് അല്ലെങ്കിൽ അത്തരമൊരു ഉത്തരവ് കോടതിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. റഹീം പൂർണ്ണമായും കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഔദ്യോഗികമായ ചില നടപടിക്രമങ്ങൾ മാത്രമാണ്. കാരണം കോടതിയിൽ നിന്നും കുറ്റവിമുക്തനാക്കിയുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ആ ഉത്തരവിൻ്റെ പകർപ്പിനെയും കമ്മീഷണറേറ്റിൽ നൽകണം. അവിടെ നിന്നും പിന്നീട് ജയിലിലേക്ക് പോകണം. ജയിലിൽ നിന്നും അതിനനുസരിച്ചുള്ള ഉത്തരവ് ഇറങ്ങണം. ഏതാണ്ട് ചുരുങ്ങിയത് 3 ആഴ്ചയെങ്കിലും ആ സമയമെടുക്കുന്ന നടപടിക്രമങ്ങളാണുള്ളത്. അതിനുശേഷം അബ്ദുറഹീമിന് സ്വതന്ത്രനായി നിർഭയനായി നാട്ടിലേക്ക് മടങ്ങിയെത്താൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ഒരു ചരിത്രമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നത്.